Kollam കൊട്ടിയത്ത് ദേശീയപാത തകർന്നതിൽ അതിവേഗ നടപടിയുമായി ദേശീയപാത അതോറിറ്റി. ഇന്ന് വിദഗ്ധ സംഘം സ്ഥലം പരിശോധിക്കും. ദില്ലിയിൽ നിന്നെത്തുന്ന സംഘം ജില്ലയിലെ മറ്റ് ഉയരപാതകളുടെ സുരക്ഷയും വിലയിരുത്തും. മൈലക്കാട് കൂടാതെ അപകട സാധ്യതയുള്ള മൂന്നിടങ്ങൾ കൂടി ജില്ലയിലുണ്ടെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ.
ഇന്ന് വൈകുന്നേരത്തോടെ ദേശീയപാത അതോറിറ്റിയിലെ മൂന്നംഗങ്ങൾ ഉൾപ്പെടുന്ന വിദഗ്ധ സംഘം കൊട്ടിയം മൈലക്കാട് അപകടം നടന്ന സ്ഥലത്തെത്തും. അപകടം ഉണ്ടാകാനുള്ള കാരണം, പരിഹാരമാർഗങ്ങൾ എന്നിവ കണ്ടെത്തുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം. കരാർ കമ്പനിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നും സംഘം പരിശോധിക്കും. അടിത്തറയുടെ ബലം വിലയിരുത്തുന്നതിലും ഡിസൈനിലും വീഴ്ച സംഭവിച്ചതായാണ് നിലവിലുള്ള വിലയിരുത്തൽ. മൈലക്കാട് കൂടാതെ Kollam ത്ത് മേവറം, കടവൂർ, മരക്കുളം എന്നീ സ്ഥലങ്ങളിലെ ഉയരപാതകളും അപകടാവസ്ഥയിലാണ്. ഈ സ്ഥലങ്ങളിലും വിദഗ്ധ സംഘം സന്ദർശനം നടത്തും. മേവറത്തും കൊട്ടിയത്തേതിന് സമാനമായുള്ള ഇടുങ്ങിയ സർവീസ് റോഡും സമീപത്തെ ചതുപ്പ് നിലങ്ങളും മേവറത്തെ നാട്ടുകാർക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്.
ഇത് പണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാം കൊച്ചിലെ ചതുപ്പ് പ്രദേശമായിരുന്നു, കുളമുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു. ഇപ്പം ഇവർ എന്ത് ഇവിടെ അതേ കണക്ക് തന്നെയാണോ ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന കാര്യം നമുക്കറിയില്ല. അപ്പം ഇത് നമ്മളൊരു എഞ്ചിനീയറോ അല്ലെ മറ്റൊന്നുമല്ല, പക്ഷെ നമുക്കിതിനെക്കുറിച്ച് അറിയാം.
കൊട്ടിയത്തെ അപകടത്തിന് പിന്നാലെ Kollam ത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള റോഡ് പൂർണ്ണമായും തകർന്നിരുന്നു. ഈ പാത സഞ്ചാരയോഗ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ തകൃതിയായി പുരോഗമിക്കുകയാണ്. പത്തോളം മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇവിടെ ഒരേ സമയം പ്രവർത്തിക്കുന്നു. നാളെ രാവിലെയോടെ റോഡ് തുറന്നു നൽകാമെന്നാണ് ദേശീയപാത അതോറിറ്റിയും കൺസ്ട്രക്ഷൻ കമ്പനിയും ഇന്നലെ ജില്ലാ കളക്ടർ വിളിച്ച യോഗത്തിൽ അറിയിച്ചത്. Reporter, Kollam.